Guys, ഇത് ബ്ലഷ് ആണ്, ബ്ലഷ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഞാൻ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അല്ല കേട്ടോ, മേക്കപ്പ് ചെയ്യണത് നമ്മുടെ ദൈനോ. അപ്പോൾ ഇവളാണ് നമുക്ക് മേക്കപ്പ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് നമ്മൾ ഇവൾക്ക് കൊടുക്കണമെന്ന് കാണാം. അധികമൊന്നുമില്ല, ഒരു മോയ്സ്ചറൈസർ ഉണ്ട്, ഫൗണ്ടേഷൻ ഉണ്ട്, പിന്നെ പൗഡർ ഉണ്ട്, ഐലൈനർ ഉണ്ട്, രണ്ട് ലിപ്സ്റ്റിക് ഉണ്ട്. ഇതൊക്കെ നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
ഐബ്രോ
ഞാനൊന്നും പറഞ്ഞു കൊടുക്കാനൊന്നും പോകില്ല കേട്ടോ. പിന്നെ ഇതാ ഒരു ഐബ്രോ പെൻസിലുണ്ട്, പിന്നെ ഒരു കുഞ്ഞു ബ്രഷ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാം. എന്തെല്ലാം ആക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മളിവിടെ ആദ്യം മോയ്സ്ചറൈസർ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഫൗണ്ടേഷൻ.
നെക്സ്റ്റ് കാണിച്ചു കൊടുക്കും. നെക്സ്റ്റ് നമ്മളിനി ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ ഫേസ് എങ്ങനെ ഇരിക്കും നമ്മൾ നോക്കാം. ഒന്നും അറിയില്ല ഗൈസ്. ഫൗണ്ടേഷൻ ഇട്ടതാട്ടോ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നതാ, ഫൗണ്ടേഷൻ ഇട്ടതാണ്.
ആയിട്ടില്ല, സെറ്റാക്കി തരുന്നു. ബ്ലൈൻഡ്.
ശരി ഗൈസ്, ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞു.
ഞാൻ തിരിച്ചിട്ട്
പൗഡർ ഇടാൻ വേണ്ടിട്ട് കേട്ടോ.
ഇവിടെ
കല്യാണത്തിനൊക്കെ ബ്രൈഡൽ മേക്കപ്പിനൊക്കെ ഇതിന് വരും കേട്ടോ. ആ ഇതുവരെ ഉള്ളതൊന്നും വലിയ കുഴപ്പമില്ല. ഇനി അടുത്തത് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
തടി
നെക്സ്റ്റ് ഐബ്രോ എഴുതാം. ഐബ്രോ ഇട്ട് എഴുതണം.
ബാക്കിയുണ്ട്.
ഗൈസ്, ഇത് ബ്ലഷ് ആണ്, ബ്ലഷ്.
ശരിയാക്കി തരാ.
അതെ ഗൈസ്, ഇതിന്നെ അവിടെ ആരും അടിച്ചതൊന്നല്ല കേട്ടോ, ബ്ലഷ് ഇട്ടതാണ്. അല്ല പറഞ്ഞിട്ട് അറിയില്ല.
സംഭവിച്ചത് ഇവിടുത്തെ സാധനം
Eye shadow,
set colour അടി കുറച്ചിട്ട് ഇടാം. നെക്സ്റ്റ്
eyeliner guys, eyeliner.
കനക്കെ അങ്ങനെ കെട്ടിക്കിട്ടല്ലേ? ആ രസമൊക്കെ.
അല്ല, താങ്കൾ എന്താണ് ഉദ്ദേശിച്ചത്?
കതിരൻ.
ഗൈസ്, ഞാൻ കഥകളിക്ക് പോവാണേ.
അതൊക്കെ കോളാക്കല്ലേ?
അന്നെ കഴിവന്നു.
ആ കണ്ണ് നേരെ പിടിക്കണോ? അടിപൊളിയാ.
കൈക്കുള്ള റോഷൻ.
എടിയാ, സെറ്റല്ലേ?
കൊള്ളാം.
മുടിയൊക്കെ.
ലിപ്സ്റ്റിക് ഇടാം.
ഓക്കെ. നെക്സ്റ്റ്.
ജി പൊട്ടാണ് കിട്ടിയിരുന്നത്.
ഒരു കറുത്ത എടുത്താലേ കോമഡി ആകും. സാധനം.
പക്ഷെ ഇനി വിശദീകരിച്ചിട്ട് ഞാൻ ഒന്ന് കാണിച്ചു പറ്റുള്ളൂ.
അല്ല, കുട്ടി ചെറിയ മേക്കപ്പ് മതി എന്നാ.
പാടത്ത് കോലം നിൽക്കുന്നു. ഇത്രയുള്ളൂ ചെയ്തിട്ടുള്ളൂ. ചെറിയ മേക്കപ്പ് ആണ്, ചെറിയ മേക്കപ്പ് ആട്ടത്.
ഞാൻ വെറുതെ ടച്ച് ചെയ്തിട്ടുള്ളൂ.
കണ്ണ കണ്ണു ഇത് കണ്ണ് തട്ടാണ്ടിരിക്കാനാണ്. ഇത് പാമ്പാണേ.
ഇതൊക്കെ ഉണ്ട്.
അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പൊ ബൈ.